അണക്കര ടൗണിലെ അനധികൃത വാഹന പാർക്കിംഗ് ദുരിതമായി മാറുന്നു. ബസ് സ്റ്റാൻഡിന് സമീപത്ത് പോലീസും പഞ്ചായത്തും സ്ഥാപിച്ച നോ പാർക്കിംഗ് മുന്നറിയിപ്പ് ബോർഡുകൾക്ക് പുല്ലുവില കൽപ്പിച്ചാണ് റോഡിന് ഇരുവശങ്ങളിലും വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത്. ഇതുമൂലം സ്കൂൾ സമയങ്ങളിൽ ഉൾപ്പെടെ ഗതാഗതക്കുരുക്കുണ്ടാകുന്നതും പതിവാണ്.
വാഹനങ്ങളുടെ വർദ്ധിച്ചുവരുന്ന ബാഹുല്യത്തിനനുസരിച്ച് അണക്കരയിൽ പാർക്കിംഗ് സൗകര്യമില്ലാത്തതാണ് പാതയോരത്തെ അനധികൃത പാർക്കിംഗ് വർദ്ധിക്കാൻ കാരണം. വാഹനങ്ങളുടെ പാർക്കിംഗ് മൂലം ഏറെ ബുദ്ധിമുട്ട് നേരിടുന്നത് ബസ് സ്റ്റാൻഡിന് സമീപത്തെ റോഡിലാണ്. ഇവിടെ പോലീസും പഞ്ചായത്തും ചേർന്ന് ആറോളം നോ പാർക്കിംഗ് ബോർഡുകളാണ് സ്ഥാപിച്ചിട്ടുള്ളത്. എന്നാൽ ഇവയ്ക്ക് പുല്ലുവില കൽപ്പിച്ചാണ് ബോർഡുകൾക്ക് സമീപത്ത് തന്നെ റോഡിലേക്ക് ഇറക്കി വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത്. ഇതുമൂലം ബസ് സ്റ്റാൻഡിലേക്ക് കയറുകയും തിരിച്ച് ഇറങ്ങുകയും ചെയ്യുന്ന വാഹനങ്ങൾക്ക് വലിയ തടസ്സമാണ് ഉണ്ടാകുന്നത്.
ഇതിനിവിടെ നോ പാർക്കിംഗ് ഏരിയയാണ്. ഈ നോ പാർക്കിംഗ് കൊണ്ടുവന്നാണ് ഈ വാഹനങ്ങൾ മുഴുവൻ പാർക്ക് ചെയ്തിരിക്കുന്നത്. നിരവധി ആക്സിഡന്റുകൾ തന്നെ ഉണ്ടാകാനായിട്ട് ചാൻസ് ഉണ്ട്. സ്കൂൾ വിട്ട സമയത്ത്, സ്കൂൾ സമയങ്ങളിലുമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുണ്ട്. അത് ജന പൊതുജനങ്ങൾക്കും ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്, വാഹനത്തിൽ വരുന്നവർക്കും ബുദ്ധിമുട്ടായിട്ടുണ്ട്. അത് പരിഹരിക്കണം. അതിന് ഇവിടെ ഒരു ഹോം ഗാർഡ്, ഇവിടെ ഒരു പോലീസ് എയ്ഡ് പോസ്റ്റ് ഉണ്ടായിരുന്നു. ഇപ്പം നമുക്കിവിടെ ഈ പോലീസ് എയ്ഡ് പോസ്റ്റ് ഇല്ല. ഈ വാഹനങ്ങളെ നിയന്ത്രിക്കുവാനായിട്ട് ആ പോലീസ് എയ്ഡ് പോസ്റ്റ് കഴിഞ്ഞ രണ്ട് മാസം മൂന്ന് മാസങ്ങൾക്ക് മുൻപ് വരെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് ഇല്ല. ഒരു ഹോം ഹോം ഗാർഡായിട്ട് ഉണ്ടായിരുന്നു, ഒരു പോലീസ് ഓഫീസർ ഉണ്ടായിരുന്നു. അദ്ദേഹം ഇപ്പോൾ ഇവിടെ കാണുന്നില്ല.
റോഡിൽ നിരനിരയായി സ്വകാര്യ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് മൂലം വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് സാധനങ്ങൾ ഇറക്കുന്നതിനും മറ്റുമെത്തുന്ന വാഹനങ്ങൾ റോഡിലേക്ക് ഇറക്കി പാർക്ക് ചെയ്യേണ്ട അവസ്ഥയാണുള്ളത്. ഈ സമയത്ത് ബസ്സുകൾ കടന്നു വരുമ്പോഴാണ് ഏറെ ഗതാഗത തടസ്സം ഉണ്ടാകാറുള്ളത്. നോ പാർക്കിംഗ് അടക്കമുള്ള കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതിനായി മുൻപ് ടൗണിൽ ഹോംഗാർഡിന്റെ സേവനം ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഇത് നിലച്ചിരിക്കുകയാണ്. രാവിലെയും വൈകിട്ടുമുള്ള സ്കൂൾ സമയങ്ങളിൽ ഉൾപ്പെടെ ഗതാഗതക്കുരുക്ക് രൂക്ഷമാകുന്നതോടെ കാൽനടയായി സഞ്ചരിക്കുന്ന വിദ്യാർത്ഥികൾ അടക്കമുള്ളവർ ഏറെ ബുദ്ധിമുട്ട് നേരിടുകയാണ്. ടൗണിലെ അനധികൃത പാർക്കിംഗ് നിയന്ത്രിക്കുന്നതിനാവശ്യമായ നടപടികൾ പോലീസും പഞ്ചായത്ത് അധികൃതരും സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. News bureau, Anakkara.